എന്നും നമുക്ക് നിറച്ച് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ground orchid. അത് പൂക്കളായി കഴിഞ്ഞാൽ ഒരുപാട് നാൾ ഇതുപോലെ കൊഴിയാതെ നിൽക്കുകയും ചെയ്യും. ഒരു 3-4 മാസത്തോളം ഇങ്ങനെ നിൽക്കും. ഈ പൂ തന്നെ വന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരു 4 മാസം എന്തായാലും കഴിഞ്ഞിട്ടുണ്ടാവും. ഒരുപാട് വെറൈറ്റി ഒന്നും വേണമെന്നില്ല. ഉള്ള ഒരു വെറൈറ്റിയിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് ആക്കിയെടുക്കാനും പറ്റും. നിറഞ്ഞ ഫ്ലവറായി നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് നമ്മുടെ ഈ ground orchid. ഞാൻ കൊടുക്കുന്ന ഒരു പോട്ടി മിക്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതുപോലെ നിറഞ്ഞ പൂക്കളാവാനായിട്ട് ഒരുപാട് കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്യാവശ്യം നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്കിതുപോലെയൊക്കെ പൂക്കളാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യം നമ്മളൊരു പോട്ട് എടുക്കുക. നല്ല ഡ്രെയിനേജ് ഹോളുള്ള പോട്ട് തന്നെ സെലക്ട് ചെയ്യണം. എന്നിട്ട് സാധാരണ നമ്മുടെ എല്ലാ പ്ലാന്റിനും ചെയ്യുന്നത് പോലെ തന്നെ അതിൻ്റെ അടിഭാഗത്ത് കുറച്ച് ചരലിടണം. കാരണം നമ്മൾ എടുക്കുന്ന വെള്ളം കെട്ടി നിൽക്കാതെ വാർന്നു പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു ചട്ടി മണ്ണ്, അതിനകത്ത് കല്ലുകളെല്ലാം പറക്കി മാറ്റണം. ഞാൻ അതിനകത്ത് ഇടുന്ന കല്ലെല്ലാം പറക്കി മാറ്റിയ മണ്ണായിരുന്നു. പിന്നെ ഉണ്ടായിരുന്ന 1-2 കല്ല് ഞാൻ ആ പോട്ടിൻ്റെ അടിഭാഗത്ത് തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് മണൽ ചേർക്കുന്നുണ്ട്. നല്ല ലൂസായിട്ടുള്ള പോട്ട് മിക്സാണ് എപ്പോഴും ഈ പ്ലാന്റിന് നല്ലത്. ഇനി കുറച്ച് ചാണകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ചാണകപ്പൊടി ചേർക്കുമ്പോൾ നല്ല ഉണങ്ങി പൊടിഞ്ഞ ചാണകപ്പൊടി തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കണം. നനവുണ്ടെങ്കിൽ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വന്ന് അതിൻ്റെ ബൾബൊക്കെ ചീഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ കുറച്ച് കരിക്കട്ട ചേർക്കുന്നുണ്ട്. ഈ കരിക്കട്ട നമ്മൾ ഒരുപാട് വെള്ളം കെട്ടി നിൽക്കുന്നത് തടയാനും അതുപോലെ തന്നെ ആൻറ്റി ഫംഗലും ആൻറ്റി ബാക്ടീരിയലും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അടിയിൽ കുറച്ച് മണ്ണിട്ടതിന് ശേഷം ഞാൻ ഈ പ്ലാന്റ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ പോകുന്ന പ്ലാന്റ് ആദ്യം മണ്ണിൽ മാത്രം നട്ട് വെച്ച് ഇത്ര ആയി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി കുറച്ചുകൂടെ വളമൊക്കെ കൊടുത്തെങ്കിൽ മാത്രമേ ഇതിന് നല്ല ഗ്രോത്ത് വരത്തുള്ളൂ. ആദ്യം നമ്മൾ ഇപ്പോൾ ഓൺലൈനായിട്ടൊരു പ്ലാന്റ് മേടിച്ചിട്ട് അത് പോട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഇങ്ങനെ പോട്ട് ചെയ്യണമെന്നില്ല, കുറച്ച് മണ്ണിൽ മാത്രം നമുക്ക് നട്ട് വെക്കാം. അപ്പോൾ ഇത് ഇളക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കാരണം അതിൻ്റെ റൂട്ട് നല്ല തിക്കായി സൈഡിലെല്ലാം വായി കാണും. അപ്പോൾ പിച്ചാത്തി വെച്ച് നമുക്കിതുപോലെ സൈഡൊന്ന് വിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിനകത്ത് നിന്ന് ഇളക്കിയെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഈസി ആയിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. ഇങ്ങനെ മൽപ്പിടുത്തം പിടിക്കേണ്ടി വരത്തില്ല കേട്ടോ. എന്നിട്ടിപ്പോൾ കണ്ടോ, റൂട്ടെല്ലാം നല്ല തിക്കായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ എല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ള റൂട്ടാണ്. അപ്പോൾ ഇതിനകത്ത് എന്തെങ്കിലും കരിഞ്ഞ ലീഫോ അല്ലെങ്കിൽ ചുവട്ടിൽ എന്തെങ്കിലും ഒക്കെ കിടപ്പുണ്ടെങ്കിലോ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. എപ്പോഴും നമ്മൾ ഗ്രൗണ്ട് ഓർക്കിൻ്റെ ചുവട് നല്ല ക്ലീൻ ആക്കി നിർത്താൻ നോക്കണം. ഞാനാണെങ്കിൽ കരിഞ്ഞ ലീഫൊക്കെ അപ്പോൾ തന്നെ അതിനെ കട്ട് ചെയ്ത് കളയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ റൂട്ടെല്ലാം ഫ്രഷ് റൂട്ടാണ്, ചീഞ്ഞു പോയ റൂട്ടൊന്നും ഇല്ല. എന്നാലും കുറച്ച് റൂട്ട് ഞാൻ ഒഴിവാക്കുന്നുണ്ട്. അതിനകത്തുണ്ടായിരുന്ന മണ്ണങ്ങ് റിമൂവ് ചെയ്യുന്നുണ്ട്. ഇനി റൂട്ട്സ് എല്ലാം വന്നങ്ങ് തിക്കായി കഴിയുമ്പോഴത്തേനും അതിനകത്തുനിന്ന് പുതിയ ബഡ്സ് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. പുതിയ തൈകളൊക്കെ തിക്കായി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അതിനെ ഒന്ന് റിപ്പോർട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്ത് നടണം, എങ്കിലേ നിറച്ച് പൂക്കൾ വരത്തുള്ളൂ. അല്ലെങ്കിൽ അതിനകത്തുനിന്ന് ബഡ്സ് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്തായാലും കുറച്ച് റൂട്ട് ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട്.
അപ്പോൾ വെള്ളം കെട്ടി നിൽക്കാതെ നല്ല ലൂസായിട്ടുള്ള പോട്ടി മിക്സ് എടുക്കണം. വെള്ളം കെട്ടി നിന്ന് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ബൾബ്സ് എല്ലാം ചീഞ്ഞു പോകുന്നത്. അതുപോലെ തന്നെ പുതിയ തൈകളൊന്നും വരത്തില്ല. അങ്ങനെയാണ് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത്. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. കുറേ നാളായിട്ട് ഞാൻ ഈ ഗ്രൗണ്ട് ഓർക്കിഡ്സ് വളർത്തുന്നതാണ്. ഒരുപാട് വെറൈറ്റീസ് എങ്കിലും ഇല്ല എങ്കിലും ഉള്ളത് ഞാനങ്ങനെ റിപ്പോർട്ട് ചെയ്ത് പല പോട്ടിലാക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് വെറൈറ്റീസ് വേണമെന്നില്ല, നമ്മുടെ കയ്യിലുള്ള ഒരു വെറൈറ്റി തന്നെ മതി. ചട്ടിയിൽ തിക്കായിട്ട് നിൽക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് കുറച്ച് പോട്ട്സിലാക്കുകയാണെങ്കിൽ വീണ്ടും അതിനകത്ത് പുതിയ തൈകളൊക്കെ വന്ന് നിറച്ച് ഫ്ലവേഴ്സ് ആയിക്കോളും. നല്ല ഭംഗിയാണ് കാണാൻ. ഇനി നമുക്ക് ബാക്കിയും കൂടി മണ്ണിട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ബൾബ് എപ്പോഴും മുകളിൽ നിൽക്കണം. ബൾബ് താഴേക്ക് പോകുമ്പോൾ പുതിയ ബഡ്സ് വരാൻ ബുദ്ധിമുട്ടായിരിക്കും. ഒരുപാട് താഴേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇതേണ്ടേ, നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, ബൾബ് കുറച്ച് മുകളിൽ തന്നെ നിൽക്കണം.
അപ്പോൾ ഇതുവരെയും ground orchid നട്ടിട്ടില്ലാത്തവരോ അല്ലെങ്കിൽ നട്ടിട്ട് സക്സസ് ആവാത്തവരോ ആണെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുതേ.